പ്രായമായ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് stress urinary incontinence. ചിരിക്കുമ്പോഴും തുമ്മുമ്പോഴും അറിയാതെ മൂത്രം പോകുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ബെനിഫിഷ്യലായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് സി എം സ്ലിം ഉപയോഗിച്ചിട്ടുള്ള പെരിനിയൽ മസിൽ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ കീഗൽസ് എക്സസൈസ് ചെയ്യുന്ന ആ മസിൽസിനെ തന്നെ നമുക്ക് ഇൻഡയറക്റ്റ്ലി ഈ ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്ത് ഈ എക്സസൈസ് കൊണ്ട് കിട്ടുന്നതിൻ്റെ പതിന്മടങ്ങ് എഫിഷ്യൻസിയിൽ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. വീക്കിലി ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, ബാക്കി സമയം അത് മെയിൻറ്റെയിൻ ചെയ്താൽ മതി കീഗൽസ് എക്സസൈസ് കൊണ്ട്. ഇതുപോലെ ഒരു ചെയറുണ്ട്. ഈ ചെയറിൽ നമ്മൾ ആ മെഷീൻ പെരിനി അതിൻ്റെ അടിയിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ സ്റ്റിമുലേഷൻ നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒരു ഹാഫ് ആൻ അവർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം ഉണ്ടാവും. പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ അകത്തേക്കൊന്നും ഇൻവേസീവായിട്ടൊന്നും കയറുന്നില്ല. ഹാഫ് ആൻ അവർ ചെയ്യുക, അതിനുശേഷം നോർമൽ റുട്ടീൻ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.